പാർട്ടിയെ ഒരുമിപ്പിച്ചു നിർത്താൻ കഴിഞ്ഞില്ല. വോട്ടർമാരുടെ മനസ്സും കീഴടക്കുവാനായില്ല. എതിരാളിയുടെ മികവിനേക്കാൾ കഴിഞ്ഞ കാലങ്ങളിൽ സ്വന്തം പാർട്ടിക്കാരുടെ കയ്യിലിരിപ്പ് കൊണ്ട് ജനങ്ങളിൽ നിന്നും അകന്ന ഗവൺമെന്റിനെ നയിച്ച് തിരഞ്ഞെടുപ്പ് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. കൊടുങ്കാറ്റിൽപ്പെട്ട് തകർന്ന ബ്രിട്ടീഷ് സമ്പദ് വ്യവസ്ഥയെ നങ്കൂരമിട്ട് ഉറപ്പിക്കാൻ യത്നിച്ചതിന് ജനം എതിരായി. ഇതെല്ലാമാണ് ഋഷി സുനക് എന്ന മുൻ പ്രധാനമന്ത്രിയുടെ ഏതാനും നാളുകളെക്കുറിച്ചുള്ള വിവരണം. ഡൗണിംഗ് സ്ട്രീറ്റിൽ നിന്നും ഭാര്യ അക്ഷതാമൂർത്തിക്കൊപ്പം വിട പറഞ്ഞിറങ്ങുമ്പോൾ ഋഷി സുനക് കുറിച്ചിടുന്നത് ചരിത്രമാണ്. ഇന്ത്യക്കാരന്റെ പട്ടിയെ പോലും കയറ്റില്ലെന്ന് പറഞ്ഞയിടത്ത് സ്വന്തം പട്ടിയുമായി താമസിക്കുകയും ഭരണം നിയന്ത്രിക്കുകയും ചെയ്ത ബ്രിട്ടന്റെ ആദ്യ ഇന്ത്യൻ വംശജനായ തൊലികറുത്ത പ്രധാനമന്ത്രിയെന്ന് ചരിത്രം ഈ യുഗത്തെ രേഖപ്പെടുത്തും. കൺസർവേറ്റീവ് പാർട്ടി തിരഞ്ഞെടുപ്പ് പരാജയം നേരിട്ടതിന് പിന്നാലെ വെള്ളിയാഴ്ച ഋഷിയും അക്ഷതയും ഡൗണിംഗ് സ്ട്രീറ്റിനോട് യാത്ര പറഞ്ഞിരുന്നു. വികാരഭരിതമായ നിമിഷങ്ങളിൽ ജീവനക്കാരെ ആലിംഗനം ചെയ്തും കൈകൊടുത്തുമായിരുന്നു പിരിയൽ. കയ്യടികളോടെയാണ് ജീവനക്കാർ ഇരുവരെയും യാത്രയാക്കിയത്. അറുന്നൂറ്റി പതിനെട്ട് ദിവസങ്ങളായി നമ്പർ ടെന്നിൽ തങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകിയ ജീവനക്കാർക്ക് പുറത്തുപോകുന്ന പ്രധാനമന്ത്രിയും ഭാര്യയും നന്ദി അറിയിച്ചു. ഡൗണിംഗ് സ്ട്രീറ്റിന് പുറത്ത് രാജ്യത്തെ അഭിസംബോധന ചെയ്ത സുനക് ഖേദം പ്രകടിപ്പിക്കുകയും വോട്ടർമാർ അറിയിച്ച രോഷവും നിരാശയും വ്യക്തമായ സന്ദേശമാണ് നൽകുന്നതെന്നും വ്യക്തമാക്കി. അതിനുശേഷം ദമ്പതികൾ യോർക്ക്ഷയർ വസതിയിലേക്ക് യാത്രയായി. വരും നാളുകളിൽ റിച്ച്മണ്ട് എം പിയായി ഋഷി സഭയിലേക്കെത്തും. ലേബറിനെ കുറിച്ച് മുൻപ് നൽകിയ മുന്നറിയിപ്പുകൾ സത്യമായാൽ ഋഷിയുടെ തിളക്കം വീണ്ടും ഏറും. News desk Magnavision.